എനിക്ക് വിഷമാവും മമ്മി, മമ്മി പോയിട്ട്. തെറ്റിയിരിക്കണേ, വേഗം പോയിട്ടാ മുള്ളി കയറിയിരുന്നേ. എന്റെ സോണി, പിന്നെ എനിക്ക് നല്ല വിഷമായി guys. Hello, welcome back to our channel Unnivava vlogs. അപ്പോൾ എന്താ പറയുക, മമ്മീനെ ഇപ്പം നമ്മൾ ജിമ്മിൽ കൊണ്ടാക്കി വന്നാട്ടോ. ഞാൻ എന്താ മമ്മി കുറേ ദിവസങ്ങൾക്ക് ശേഷം അതപ്പോൾ ഒന്ന് ഫസ്റ്റ് എവിടെ വേറൊരു ജിമ്മിൽ പോവാണ് കേട്ടോ. അപ്പോൾ കൊണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ട് ഞാൻ. എനിക്കാണെങ്കിൽ ഇങ്ങനെ കുട്ടികളൊക്കെ നമ്മൾ ഫസ്റ്റ് ഡേ ആക്കിയിട്ട് വരില്ലേ, അങ്ങനത്തെ ഒരു സങ്കടം. മമ്മി ഇവിടുന്ന് ഇനി കുറച്ച് കഴിഞ്ഞിട്ടല്ലേ വരില്ല, അപ്പം അതിൻ്റെ ഒരു വിഷമം. അതാണ് ഞാൻ കുട്ടികളെ പോലെ പോകണ്ട കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ കൊടുക്കാം. സ്കൂൾ കുട്ടികളെ പോലെ പോണുണ്ടോ ജിമ്മിക്ക് പോണേ, ഫസ്റ്റ് ഡേയാ. തിരിയുമോ ഇല്ലയോ? തിരിഞ്ഞു. Bye bye. ഇങ്ങനെ സ്കൂൾ ബാഗൊക്കെ തൂക്കിയിട്ട് എന്താ ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് മേടിച്ച ബാഗാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു. നമ്മുടെ സെക്കൻഡ് ചാനലിൽ നമ്മൾ വ്ളോഗ് ഇടാറില്ല, വ്ളോഗ് ഇടാറില്ല എന്നല്ല, കുറച്ച് ടൈം ഇട്ടു, മഴ പെയ്തു, കറക്റ്റ് സമയത്താണ് ഞാൻ വന്നത്. വ്ളോഗ് ഇടാറില്ല എന്നല്ല, വ്ളോഗ് ഇടാറുണ്ട്, ബട്ട് എപ്പോഴേലും ഇടാറുള്ളൂ. അപ്പം ഞാനൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ശരി, നമുക്ക് ഉണ്ണി ഇവിടെയുണ്ട്. ഉണ്ണി എങ്ങടെ പോകാൻ നിൽക്കാണ്. ഉണ്ണിക്ക് വയ്യായിരുന്നു, അപ്പൊ ഒന്ന് നീച്ചേ ഉള്ളൂ ഇപ്പോൾ. I mean വയറുവേദനയായിരുന്നു. ഗേറ്റ് മഴ പെയ്ത് പെയ്തിട്ട് ഇപ്പോൾ എന്താ തുറക്കാനും അടയ്ക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ജിമ്മിന് പോയി. ഇതെൻ്റെ ആ കുട്ടി അവിടെ അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുട്ടികൾ കൊണ്ട് തന്നത്. അപ്പോൾ ഉണ്ണി ഇവിടെയുണ്ട്, കാണിച്ചു തരാം. ഇതെൻ്റെ ബർത്ത്ഡേ ഷൂട്ടിന് അടുപ്പിച്ച ഡ്രസ്സാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഞാൻ ഡിസൈൻ ചെയ്യിപ്പിച്ചതാണ് ഗൈസ്. അതില്ല, ഉണ്ണിനെ ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല, കാരണം ഉണ്ണി കുളിച്ചിട്ടില്ല. ഇതെന്നിങ്ങനെ ഇപ്പോൾ കാണിച്ചു കൊടുക്കും ഞാൻ. ഇതാണ് ഡ്രസ്സ്. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ രസം തോന്നില്ല. ഇവിടെ കട്ടൊക്കെ ഉണ്ട്. ഞാനൊരു റെഫറൻസ്, ഇത് ബാക്ക് ഫ്രണ്ട് ബാക്കാ, അത് ഫ്രണ്ട് ഇങ്ങനെ കൈയൊക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് രസം തോന്നില്ലേ? ഞാൻ ഇട്ട് കണ്ടാലും നിങ്ങൾക്ക് രസം തോന്നുള്ളൂ. ഇട്ടിട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല, ഞാൻ ഇടുമ്പോൾ കാണിക്കാം. ഓക്കെ, ഇങ്ങനെ വരും. ഞങ്ങൾക്ക് കാണണ്ട, പേടി തന്നെ, ഭയങ്കര പേടിയാണ്. ഓക്കെ ഗൈസ്, ഇനി നമ്മുടെ സ്കൂൾ കുട്ടി തിരിച്ചു വരുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാം. പുതിയ പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയോന്നൊക്കെ ചോദിക്കാം. Okay, bye. Sorry, ഇത് ഞാൻ മോളിക്ക് കൊണ്ടുപോയി വെച്ച ഡ്രസ്സാണ്, ബാക്കിയൊന്നും വൃത്തിയിടില്ലല്ലോ ഇവിടെ. ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കാൻ മറന്നുപോയി. എനിക്ക് ഓർമ്മയില്ല. എനിക്ക് എന്തെങ്കിലും വിശക്കണം നോക്കണേ, ഞാൻ കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. Oh my God, 5 PM ആയി സമയം. കഴിക്കട്ടെ കേട്ടോ, എന്തൊക്കെയോ ഉണ്ട്.
പയറുപ്പേരി ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മമ്മിയുടെ ഒരു പയറുപ്പേരി ഉണ്ട്, പക്ഷെ ഇന്ന് അങ്ങനത്തെ പയറുപ്പേരി അല്ല തോന്നുന്നു. ഇന്ന് എന്തായാലും കഴിക്കാൻ വിശക്കുണ്ട്. എന്ത് കഴിച്ചാലും ഇപ്പോൾ ചെല്ലും. Okay guys, this is my dress. കാണിച്ചു തരാം നേരെ. നന്നായിട്ടുണ്ടല്ലേ? Okay bye. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടാം. ഗൈസ്, മമ്മീനെ വിളിക്കാൻ വന്നതാണ്. മമ്മി വേഗം വരാനൊക്കെ പറഞ്ഞിട്ട് മമ്മി അതിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. എന്താ പറയാ പിന്നെ അല്ലേ, കാണാനും ഇല്ല. ഇവിടെയാണെങ്കിൽ ഫുൾ വണ്ടികൾ. ഇതാ വരുന്നതാണ് മമ്മി. കോമഡി വരുന്ന നോക്ക്. ലെഗൊക്കെ ചെയ്തിട്ട് ആൾക്കാർ വരുന്ന പോലെ വരുന്ന നോക്ക്. കാണുന്നുണ്ടോ? ഹലോ, സ്കൂളിൽ പോയിട്ട് എങ്ങനെയുണ്ട്? എനിക്ക് വിഷമാവോ മമ്മി? മമ്മി പോയിട്ട് സ്കൂളിലേക്കൊക്കെ കൊണ്ടാക്കി നമുക്ക് സങ്കടാവില്ല അതുപോലെ.
ഞാൻ എന്തിനാ?
പക്ഷെ വന്നിട്ടാണ്, പക്ഷെ ഒറ്റയ്ക്ക് പോവില്ല, നമ്മളെ തല്ല് കെടുത്തു.
ഇല്ല ഇല്ല, ഞാൻ നടന്നു പോവാന്ന് പറയണ്ട അവരോട്.
ഇല്ലില്ല, പൊക്കോ, ഒരു കുഴപ്പമില്ല.
ആ, ഞാൻ ഇതിന്റെ ഷോർട്ട് കട്ട് വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്.
പോകുമ്പോ പൊക്കോ, ഒരു കുഴപ്പമില്ല. കാരണം എന്തായാലും വാമപ്പ് ചെയ്യണം അവിടെ പോയാ. അപ്പൊ നടന്നു പോകണം തന്നെ, കാരണം അടുത്താണ് ഗൈസ്. അതിനു വേണ്ടി നമ്മളിങ്ങനെ
ഓ, അടുത്തൊന്നുമല്ല, 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്.
അത് നമ്മൾ അറിയാത്തോണ്ടാ മമ്മി.
1.25 കിലോമീറ്റർ ഉണ്ടാവും, ഒന്നര ഉണ്ടാവും.
ശരി, എന്തായാലും
പക്ഷെ എനിക്ക് നടക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങ എന്താ പറയാ, അങ്ങോട്ട് എത്തണം നടന്നിട്ട്.
അതില്ലേ നടക്കുകയും ചെയ്യാത്തോണ്ടാണ്.
ഒരു ഒരു അല്ല, എനിക്ക് കുഴപ്പമില്ല.
ഇനിയിപ്പോ മമ്മി എന്തായാലും വാമപ്പ് ഒക്കെ ചെയ്യാൻ പോവല്ലേ?
കൂടെ കൂടെ ഒരാളും കൂടെ ഉണ്ടച്ചാ കുഴപ്പമില്ല. ഇപ്പൊ കയറുമ്പാറയാണെച്ച കൂടി ഞാൻ ഇപ്പുറത്തെ ജിമ്മിൽ, പാലപ്പുറത്തെ ജിമ്മിൽ ഞാൻ നടന്നിട്ടാ പോവാ.
എന്തായാലും മമ്മിയുടെ ജിമ്മിന് പോണ കഥയൊക്കെ ഞാൻ കുറച്ച് മുന്നേ എടുക്കാൻ തുടങ്ങായിരുന്നു. കാണണായിരുന്നു ഇവിടെ ഉണ്ണി ഒന്നും പോയിട്ടില്ല സൈഡ് ഒന്നും വിട്ടിട്ട് ഞാൻ എന്റെ അടുത്ത് ടവലെടുത്ത് പാടി ബാഗ് കണ്ടോ?
ബോട്ടില് കാണണോ? കാരണം എന്താ പറയാ, ഇതുണ്ട് ബോട്ടിൽ മൈൻഡ്.
അതാണ് മേടിച്ചത്. ദേ ഇതിന്ന് മേടിച്ചേ
ഇത് ഫ്ലിപ്കാർട്ടിന്ന് ആ ലിങ്ക് കൊടുക്കട്ടാ.
ആ ബാഗാ.
ഞാൻ പറയട്ടെ, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ഉണ്ട്. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ അവിടെ പോയപ്പോ എന്തോ കൊറേ ഒരു ഭാരം ഒഴിഞ്ഞ പോലെ. ഞാനിങ്ങനെ ഇതിന്റെ ഉള്ളിൽ കടന്നിങ്ങനെ പ്രാന്തായിട്ട് നടക്കുകയാണ്. അപ്പൊ കൊറേ അവിടെ പോയപ്പോ കൊറേ ആൾക്കാരിനൊക്കെ കണ്ടപ്പോ
എന്നെ നൈസായിട്ട് എന്നോട് രാവിലെ പോയാൽ മതി, വൈകുന്നേരം പോണ്ട പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും ഡ്രസ്സൊക്കെ മേടിച്ച് വെച്ചിട്ട് ഞാൻ പോണില്ല.
ഞാൻ വിളിക്കണ്ടേ ഇവിടുത്തെ ജിമ്മില്. എന്താ ഒരു ടീഷർട്ട്
എനിക്ക് രാവിലെ എണീക്കാൻ പറ്റാണ്ട്. എന്നിട്ട് ഇപ്പൊ നൈസായിട്ട് ആള് വൈകുന്നേരം പോയിരിക്കുകയാണ്. ഇത് ഇപ്പോഴാണ് എനിക്ക് ഗുഡൻസ് മനസ്സിലായതേ.
അല്ല, ഇനി വാഗുട്ടി വൈകുന്നേരം പോയാൽ മതി.
ഞാൻ നാളെ തൊട്ട് വൈകുന്നേരം പോവാ.
കാരണം എന്താ പറയാ, വൈകുന്നേരം ഞാനിവിടെ ഉണ്ടായില്ലല്ലോ. വാഗുട്ടി ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, വൈകുന്നേരം പോക്കോ.
ശരി, വൈകുന്നേരം പോ.
എന്താണ് വൈകുന്നേരം പോണത് കേട്ടോ.
ശരി, എനിക്ക് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടില്ലേ വരുമ്പോഴേക്ക്?
ഓ ഉണ്ട്, വന്നിരിക്കൂ.
ടീഷർട്ടൊക്കെ വാങ്ങിക്കണം. ഇത് പഴയ ടീഷർട്ട് ഇട്ടിട്ട് പോയതാ ഞാൻ. എന്റെ ടീഷർട്ടൊക്കെ ഇവരെടുത്ത്. ഞാൻ ജിമ്മിന് വേണ്ടിയിട്ട് എത്ര ടീഷർട്ട് വാങ്ങിച്ചതാ.
ഇത് നന്നായിണ്ടല്ലോ, പാത്തുക്കുട്ടീനെ പോലെ ഉണ്ട്.
നന്നായിണ്ട് പക്ഷെ. ആ നന്നായിണ്ട്, പക്ഷെ ഇതൊന്നേ ഉള്ളൂ. ഇനിയുള്ളതൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടിട്ടു?
ശരി, ഓക്കെ. ഞാൻ വെനസ്ഡേ കാണായിരുന്നു.
ഇനി ഇട്ടതില്ലേ ഞാനതിൽ ഇത് ചെയ്ത് വെക്കും, എന്തെങ്കിലും അടയാളം. ഇവരെടുക്കുകയാണ്, എന്ത് ചെയ്യാ? ഇപ്പൊ വാതിൽ തുറക്കൂ.
ഉണ്ണി കച്ചറ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്ക്.
എനിക്ക് അങ്ങനെ ശീലമില്ല, എനിക്ക് അങ്ങനെ ശീലമില്ല.
അയ്യോ എന്റെ ചെരുപ്പ് ആ ഉള്ളിൽ വെച്ചൂടെ.
ഞാൻ പാവല്ലേ, എന്റെ അമ്മയച്ഛനും പാവാണ്, അതുകൊണ്ട് ഞാനും പാവാണ്.
മസിൽ കാണിച്ചേ, കാണിക്ക് മസില്, മസില് കാണിച്ചേ.
ആവേ ഉപദ്രവിക്കില്ലടി, ഒന്ന് കൊണ്ടെന്ന് വെച്ചിട്ട് വന്നപ്പോ തൊട്ട് റോട്ടെടുക്ക എന്നെ പക്ഷെ നമ്മളെ വീഡിയോ കാണുന്നവർ കുറേ പേരുണ്ട് കേട്ടോ.
ആ മസിലൊന്ന് വെറുതെ ഒന്ന് കാണിക്കാൻ പറഞ്ഞ കേക്കണില്ല.
ഞാൻ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ മുണ്ടാതെ പോയി സൈഡ് കൂടെ ചെയ്തിട്ട് വന്നു. ഒന്നും നേരെ വയ്ക്കും മുട്ടക്കുട്ടി കേസല്ലേ. ഞാൻ സൈഡ് കൂടെ പോയിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് വന്നു. കുറേ പേർക്ക് അറിയാം, ഉണ്ണിവാവിനൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ മിണ്ടാതെ പോയിട്ട് മിണ്ടാതെ വന്നു.
കയ്യടേനു. Bye bye. എനിക്കത് സങ്കടമായിരുന്നു, അങ്ങനെ ആരെയും അറിയില്ലല്ലോ ഇനി എന്താ പോയി കാട്ടുക എന്നൊക്കെ ആലോചിച്ചിട്ട്.
ഇല്ല, എന്നെ എന്റെ ട്രെയിനർ നല്ല ഗവനിച്ചു. എന്നെ എന്റെ ട്രെയിനർ നന്നായിട്ട് വർക്കൗട്ടൊക്കെ പറഞ്ഞെന്ന് ചെയ്യിച്ചു.
ഗവനിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഓക്കെ, ബൈ
ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്, ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ദിവസം പോയി കറക്റ്റായിട്ട് നല്ല കുട്ടിയായിട്ട് ഇപ്പൊ 62 കിലോ ഉള്ളത് ഒരു 56-ലേക്കൊക്കെ എത്തിക്കാം.
ബൈ.
വർക്കൗട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നാളേക്ക് നീരൊന്ന് മത്തങ്ങ പോലെ ആവുന്ന പേടി.
മൂക്കിലെന്താ?
കുരുവോ? അതില്ലേ, ഈ ഫാറ്റി ലിവർ ഉണ്ടായിട്ടാണെന്ന് അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് കുരു വരും മൂക്കില് കുരു വന്നു കഴിഞ്ഞാൽ നമ്മളുടെ എന്തോ മറ്റേ ലിവറിലോ അങ്ങനെ എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിൽ അത്ര കുരു വരിക. അപ്പോൾ ഫാറ്റി ലിവർ ഉണ്ട്.
മമ്മി നാളെ എൻ്റെ ഷൂട്ടിന് വരുമോ? വരുമോ? ഉറപ്പായിട്ട് വരുമോ?
എത്ര മണിക്കാ?
4 മണിക്കൊക്കെ.
അയ്യോ വേണ്ട, എനിക്ക് ജിമ്മ് പോണ്ടേ.
രാവിലെ പോ?
ഏയ് രാവിലെ ഇവിടെ ഇല്ല, തുറക്കണില്ല, രാത്രി മാത്രമേ തുറക്കുള്ളൂ.
അത് നോണ. ഏത് ജിമ്മ അങ്ങനെയുള്ളത്? എന്നാലും ഓക്കെ. എൻ്റെ ഡ്രസ്സ് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് പരിപാടി എന്തായാലും ബർത്ത്ഡേ കഴിഞ്ഞിട്ടല്ലേ ഇടുള്ളൂ. ആ ഡ്രസ്സ് സെറ്റാക്കിയിട്ടുണ്ട്, കേക്ക് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കുറച്ച് ചില്ലറ ഡെക്കറേഷൻ എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ട്. മമ്മി പ്രതിമ പോലെ ഇരിക്കണ്.
എന്നെ വെച്ച ഫുള്ള് വീഡിയോ എടുക്കണേ, അതാണ്.
അങ്ങനെയല്ല, എനിക്ക്
വാവടെ അക്കൗണ്ടിൽ ഇന്നിട്ട
ഇത് അക്കൗണ്ടല്ല, യൂട്യൂബാണ്.
യൂട്യൂബിലേക്ക് എടുക്കണം.
ഓക്കെ, പിന്നെ എന്തെങ്ങനെ ഞാൻ ഇൻസ്റ്റയ്ക്ക് എടുക്കുമോ? Okay, bye. നാളെ അതിൻ്റെ പരിപാടികളും കൂടി കാണിച്ചു തരാം.
വാവന്റെ കുട്ടിയുടെ പിറന്നാളാട്ടോ.
എനിക്ക് സത്യം പറഞ്ഞില്ലേ ഓർമ്മ ഉണ്ടായിരുന്നില്ലേ ഗൈസ്.
എനിക്കിപ്പോഴും പിറന്നാൾ ഇങ്ങനെ കഴിക്കണം അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് എനിക്ക് നിർത്തണില്ല, എന്താന്ന് എനിക്കറിയില്ല.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഞാനിപ്പോഴും പറയണത് ഓ അതൊന്നും വേണ്ട പാവേ, ഇല്ലെങ്കിൽ അങ്ങനെ. പക്ഷെ അവർക്ക് പാവത്രയാലും.
എനിക്കൊരു ഷൂട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഇതിൽ നല്ല ഫോട്ടോ ഇടാൻ പറ്റിയ പോലത്തെ ഒരു ഷൂട്ട് ചെയ്യണമെന്ന്, റീലും എടുക്കണമെന്നുണ്ട്. പക്ഷെ എനിക്ക് എന്താണെന്നറിയോ പ്രശ്നം, പെട്ടെന്നാണ് എനിക്ക് ബോധോദയം ആ സംഭവം വന്നത്. കാരണം 20 എന്നുള്ള ഡേറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് കത്തിയത്. എന്താ അതും 12 മണിക്ക്, I mean രാത്രി 12 മണി ആയി കഴിഞ്ഞാൽ 20 എന്നിങ്ങനെ കാണില്ലേ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അയ്യോ 23-ാം തീയതി അല്ലേ ബർത്ത്ഡേ, ഷൂട്ട് ചെയ്യണ്ടേന്ന്.
എന്നിട്ട് രാത്രി 1 മണിക്കും 2 മണിക്കാണ് ഫുള്ള് ഗൂഢാലോചന.
ആ
മമ്മി എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ട് മമ്മി. ഞാൻ എന്നിട്ട് പിന്നെ രാത്രി തന്നെ
അങ്ങനെയല്ല, ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ടൈമായി.
അങ്ങനെയല്ല ഷൂട്ട് ചെയ്യണമെന്നുണ്ടെന്നല്ല, പക്ഷെ ഷൂട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷെ ടൈം പോയി, എക്സാമിന്റെ ഇടയിൽ അത് ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമാവില്ലേ. എന്നിട്ട് പിന്നെ ഞാൻ രാത്രി പറഞ്ഞു, പിന്നെ നമുക്ക് ഡ്രസ്സൊന്നും ഡിസൈൻ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല.
ഞാനാണെങ്കിൽ ടൈം ഉണ്ടല്ലോ വിചാരിച്ചു.
നമ്മൾ മന്ദാരയിൽ കൊടുത്തൊക്കെ ഡിസൈൻ ചെയ്യുകയൊക്കെ ചെയ്യല്ലോ, അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മൾ പരാഗിൽ പോയിട്ട് ഒരു ഡ്രസ്സ് തുണി എടുത്തിട്ട് ഇവിടെ അടുത്ത് തന്നെ അടിക്കുന്നുണ്ട്,
ഞാൻ ഇന്നലെ തന്നെ പരാഗ് പോയി തുണി എടുത്തു, ഇന്നലെ തന്നെ അടിക്കാൻ കൊടുത്തു, ഇന്ന് അടിച്ച് കിട്ടി.
കിട്ടി.
അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ടേ ടേ ടേന്നായിരുന്നു.
അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ പെട്ടെന്നൊരു സൊല്യൂഷൻ കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ആൾക്ക് സന്തോഷമായി.
അതെ,
പിന്നെ വേഗം ഫോട്ടോഗ്രാഫറിനെയും കിട്ടിയിട്ടുണ്ട്.
ഫോട്ടോഗ്രാഫറിനെയും കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. I mean story ഇട്ടിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും ഓരോരോ ഇത് അങ്ങനെ ഇങ്ങനെയും പറഞ്ഞിട്ട് എനിക്കങ്ങോട്ട് സെറ്റായി വന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ. അപ്പം ഇനി നാളെ ഞാൻ ഷൂട്ടിന് പോണതും അത് ഇതൊക്കെ എടുക്കാം. എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഓർമ്മ ഉണ്ടെങ്കിൽ എടുക്കാം. Okay, bye.
Was still alive. You weren't! That's the whole point! Superior. You think you're powerful now because you finally wolfed out?
ആ കുട്ടിയെ
Hi guys, നമ്മൾ ഷൂട്ടിന് പോകാൻ നിൽക്കുകയാണ്. മേക്കപ്പ് ഞാൻ തന്നെയാ.
ഇതാട്ടോ അവിടെ ഉള്ളിലേക്ക് അങ്ങോട്ട് പാടി വേണ.
ഇവിടെ നിന്ന് വാ, ഇവിടെ നിന്ന്.
അപ്പോൾ വാക്കുട്ടി മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഹാളിലേക്ക് വന്നിട്ട് നേരെ കാണിച്ചത്. ഇവിടെ കാണിക്കാനുള്ളൊരു സാഹചര്യം ഇല്ല കേട്ടോ. ആ കുട്ടീൻ്റെ മേക്കപ്പൊക്കെ അല്ലേ. എൻ്റെ കുട്ടി സുന്ദരി പെണ്ണാണ്, കുട്ടി സുന്ദരി പെണ്ണ്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഷൂട്ട് ഉണ്ടെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഓക്കെ, പോയിട്ട് വരാം. Bye bye. ഉണ്ണി ഇവിടെ ഉണ്ട്. ഉണ്ണി, നമ്മൾ മാച്ച്, നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ? മുടിയാണ് നേരെ നിൽക്കാത്തത്.
ഇല്ല, നീ തന്നില്ലല്ലോ.
ഷൈനിങ് സ്പ്രേ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ വ്ളോഗ് ഞാൻ മെയിൻ ചാനലിലാട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ Unnivava വ്ളോഗ്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഷോർട്സാണ് ഞാൻ ഇതിന് ശേഷം എടുക്കുന്നത്. അപ്പോൾ ഫ്ലവറൊക്കെ ഉണ്ണി സെറ്റാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോഗ്രാഫറിന് ഉണ്ണി തന്നെ റെഡിയാക്കി തന്നത്. പിന്നെ കേക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ, റെഫറൻസ് കാണിച്ചു കൊടുത്ത പോലെ തന്നെ ഞാൻ ഇന്നലെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിനും എനിക്കൊരു റെഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, എനിക്കാണെങ്കിൽ വയ്യാണ്ടായി, വിശക്കുന്നു, കഴിച്ചിട്ടില്ലല്ലോ. ഞാൻ രാവിലെ ഒരു 3 ദോശ കഴിച്ചതാണ്. 5 മണി കഴിഞ്ഞു, 5:30 കഴിഞ്ഞു. ഉണ്ണിതവിടെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ അവിടെ ഒട്ടിക്കാനുള്ളത് കണ്ടോ, ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മൾ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ബോ സെറ്റപ്പൊക്കെ അവൾക്ക് വേണമെന്ന് നിർബന്ധമായിരുന്നു. ഞാൻ ഇതൊക്കെ എങ്ങനെയൊക്കെയോ ബോ യൂട്യൂബിൽ നോക്കി എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി. എന്തായാലും ബോർഡ് ആ ഒരു എന്താ റിബൺ ഉണ്ടല്ലോ, അതാദ്യം കിട്ടിയില്ല. പിന്നെ നമ്മളെവിടെ നിന്നൊക്കെ മേടിച്ചു. ഇതാണ് ഫോട്ടോഗ്രാഫേഴ്സ് ചേട്ടന്മാർ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഫോട്ടോ എടുത്ത് തരുന്നത് ബ്ലാക്ക് മാറ്റ് വെഡ്ഡിങ്സ് ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ റെഡിയാക്കിയതാണ്, കാരണം ഞാൻ വേറെയൊക്കെ നോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇവരാണെങ്കിൽ നമുക്ക് ഉണ്ണിക്ക് മുന്നേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാട്ടോ നമ്മൾ വിളിച്ചത്. ഇവർക്കാണെങ്കിൽ ഓൾറെഡി ഈ ദിവസം വർക്ക് ഉണ്ടായിട്ട് നമുക്ക് ചെയ്തു തരാൻ പറഞ്ഞു കേട്ടോ. അതും അടിപൊളിയായിട്ട് ചെയ്തു തന്നു. നമ്മൾക്ക് റെഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്താ നമുക്ക് അപ്പുറത്തുള്ള ആൾക്കും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി ബെറ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു തന്നു കേട്ടോ. ഇതാണ് ഗൈസ് ഞാൻ ചെയ്യിപ്പിച്ച കേക്ക്. ഞാൻ കുറച്ചുകൂടി ചെറുതാണ് ഉദ്ദേശിച്ചത്, മമ്മി 1 kg ആണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ബട്ട് ഓക്കെ, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉയരാണ് കൂടിയത്, അതുകൊണ്ട് ഭയങ്കര വലിപ്പം ഇങ്ങനെ എന്താ പറയുക പരന്ന് കിടക്കല്ല, അതുകൊണ്ട് പിന്നെ വലിയ സീൻ ഉണ്ടായിരുന്നില്ല.
കുറച്ച് ചെരിച്ച് നോക്കും. കാലിങ്ങനെ ക്ലോസ് ആക്കിയിട്ട്.
പിന്നെ 2-3 രീതിയിലാണ് നമ്മൾ ചെയ്തത്. ഒന്ന് ബാക്കിലിങ്ങനെ വെറുതെ പ്ലെയിൻ ആയിട്ട്, പിന്നെ ഈ 20 എന്നുള്ള ഈ സംഭവം വെച്ചിട്ട്, പിന്നെ ഇങ്ങനെ ബലൂൺ ഇങ്ങനെയുള്ളൊരു റെഫറൻസ് കൂടിയായിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒക്കെ ആയി. പിന്നെ ഔട്ട്ഡോർ ആയിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തുണിയൊക്കെ നമ്മളിങ്ങനെ വെച്ചിട്ട് അതിൽ ഇതുപോലെ സെറ്റ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ പുറത്തത്തെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ബട്ട് അത് ഉണ്ണി ലേറ്റാക്കി, അവർ അങ്ങോട്ട് പോകാൻ ഞങ്ങൾ കുറച്ച് ലേറ്റായിരുന്നു. ബട്ട് കുഴപ്പമില്ല, തീം നമുക്കുള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഔട്ട്ഡോർ ആണെങ്കിൽ നമുക്കിങ്ങനെ താഴെ വിരിച്ചിട്ടാവുന്നതുകൊണ്ട് നമുക്ക് എല്ലാം കൂടി ഒന്നിലേക്ക് കാണിക്കായിരുന്നു. I mean കേക്കും പിന്നെ നമ്മൾ ഡ്രിങ്ക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. I mean Coca Cola അങ്ങനെ ഗ്ലാസ്സിലൊഴിച്ചിട്ട് അതുപോലെയൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ടൊന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ അവിടെ ഉള്ളവർക്കും കൊടുത്തു, ബാക്കി നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്.
ഹലോ ഗൈസ്, നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഫുഡ് കഴിക്കാണ്ട് ഒരു പീസ് കേക്ക് കഴിച്ചപ്പോഴേക്കും എൻ്റെ Oh my God. Okay, അപ്പം എന്തായാലും ബൈ. പോട്ടെ, ഇത് ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റിലുള്ള വാഷ്റൂമാണ്. എന്തായാലും ബൈ, പോട്ടെ, വിശക്കുണ്ട് എനിക്ക്. കേക്ക് അങ്ങോട്ട് കഴിച്ച് പോകണം, ഓഫായി പോയി. ഓക്കെ ഗൈസ്, ഞാൻ ടി&ടിന്ന് ഒരു ഷവായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവരും. വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണിയുടെ ഒരു ഫ്രണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്റെ മമ്മി അവിടെയുണ്ട്. മമ്മീനെ എടുക്കാൻ പോണം.
ഹായ് മമ്മി, ഒരു മിനിറ്റ്.
മമ്മീനെ അങ്ങ് മിരട്ടി നമ്മൾ
ടെൻഷൻ വേണ്ട.
പേടിച്ചിട്ടാണ് വന്നതാ. നമ്മുടെ തെറ്റിയിരിക്കണേ. വേഗം പോയിട്ടാ മുള്ളി കയറിയിരുന്നേ. ഇതിലേ സുന്ദരി ഉണ്ടല്ലോ, ഗ്ലോ ആയതാണ്. ജിം ഗ്ലോ ആണോ?
തലയിൽ എണ്ണ തേക്കണിഞ്ഞ് പോയിട്ട്.
കണ്ടോ ഗൈസ്, നമ്മുടെ കേക്കും ഇതൊക്കെയാണ്. കേക്ക് അടിപൊളി.
ഇത് ഉണ്ണിയുടെ പാന്റ്, ഉണ്ണിയുടെ ടീഷർട്ട്. ഇവര് ഇന്റെ ഇടുമ്പോ ഞാനും വെറുതെ വിടണ്ടെന്ന് വിചാരിച്ചു. കേക്ക് ഒരു പീസ് അവർക്ക് കൊടുക്കായിരുന്നില്ലേ?
കൊടുത്തു, മുറിച്ചു കൊടുത്തു.
ഓ, പകുതിയല്ലേ ഉള്ളല്ലോ.
അതെന്താ പറയാ, ഹൈറ്റ് കൂടുതലാണ് അതിന്, നിറയുണ്ട്. ഹൈറ്റിൽ തന്നെ കുറേ ഉണ്ട്.
ആ, അവർക്ക് ഒരു പീസ് കൊടുക്കായിരുന്നില്ലേ ജിമ്മിലുള്ളവർക്ക്?
ബൈ ഗൈസ്. ഇനി ഞാന് പോയിട്ടത് കണ്ടോ, എന്റെ ഷേക്ക്, കിറ്റ്കാറ്റ് ഷേക്ക്, എന്റെ ലെഗ് പീസ് ഷവായി.
പറയുമ്പോ എനിക്കെന്താ കഴിക്കാൻ?
നീ ഞാൻ അങ്ങോട്ട് കൊണ്ടുവിടുന്നേ.
വിളിക്കുന്നത്
നമ്മളിങ്ങനെ ഇടാം.
അത് വരണ്ടേ വന്നു.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നമ്മുടെ എൻ്റെ ബർത്ത്ഡേയുടെ ഷൂട്ടിൻ്റെ എല്ലാത്തിൻ്റെയും മെയിൻ വ്ളോഗ് നമ്മുടെ മെയിൻ ചാനലിൽ ഇടുന്നുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് ഇന്നലത്തെയും ഇന്നത്തെയും മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം എന്തായാലും ബൈ ബൈ. എല്ലാവരും എനിക്ക് ബർത്ത്ഡേ വിഷ് you guys. Guys, എൻ്റെ ഷവായി സോണി ഹവായി ആക്കി. എൻ്റെ സോണി, ഞാൻ പുറത്ത് വെച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് നേരം ഇരുന്നല്ലേ ഉള്ളൂ. അപ്പോഴേക്ക് സോണി അത് പൊട്ടിച്ച്.
അത് നിന്റെ മേലെ തപ്പ്
ആ പക്ഷെ ഇല്ലേ, ആ കവർ പൊട്ടിക്കും നോക്കി, അതിൻ്റെ ഉള്ളിലുള്ള ഒരു എന്താ ഫോയിൽ പേപ്പർ ആ സംഭവമില്ലേ, അതെങ്ങനെ പൊട്ടിച്ചേ? അതൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചിണ്ടാവുക.
കഴിച്ചിട്ടില്ല, അത് പാവം പൊട്ടിച്ചിട്ടേ ഉള്ളൂ.
അതിന് കൊല്ലിഞ്ഞ
അതിന് കൊടുത്ത ശിക്ഷ എന്താ അറിയാ? അത് മണക്കും ചെയ്തു, അതെടുത്ത് ഉള്ളിൽ കൊണ്ടേക്കും ചെയ്തു.
ഇതാണ്. പിന്നെ എനിക്ക് നല്ല വിഷമായി ഗൈസ്. വേറെ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ വരും, പക്ഷെ എന്നാലും ഞാൻ നോക്ക്, ഞാൻ കുറച്ചേരം അത് എങ്ങനെ ഞാൻ
അത് അവിടെ പിടിപാട് വെച്ചിട്ട് ഈ ഒരു മിനിറ്റ് പറയുന്നത് ഇതിൽ കാണാനുള്ളൂ, ബാക്കി കാണാനില്ല ഗൈസ്. എടുക്കാൻ മറന്നതാണോ അതോ ക്യാമറ ഓൺ ആവാണ്ട് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. മമ്മിക്കാണ് ആ സ്വഭാവം ഉള്ളത്, എനിക്ക് അറിഞ്ഞൂടാ ഇനി എന്താണെന്ന്. അതെടുക്കാൻ മറന്നതെന്നാ തോന്നുന്നു ഗൈസ്. അപ്പം എന്തായാലും ബൈ. ഇതാണ് എൻ്റെ വീഡിയോ ഉണ്ടായിരുന്നത്. എൻ്റെ ഫുൾ വീഡിയോ പാട്ടൊക്കെ ആയിട്ടുള്ളത് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. ബ്ലാക്ക് മാറ്റ് വെഡിങ്ങിൻ്റെയും നമ്മളതിൽ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് നോക്കാം. പിന്നെ അങ്ങനെ ശവായൊക്കെ വന്നിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.